വൈവാഹിക ജീവിതത്തിൽ സുപ്രധാനമായൊരു ഘട്ടം പിന്നിടുന്നത് സന്താന ലബ്ധിയുണ്ടാകുമ്പോഴാണ്. ഓരോ മനുഷ്യന്റെയും വളരെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിൽ ഒന്നാണ് നല്ല സൗകുമാര്യതയും സൗന്ദര്യവും അതേസമയം ആരോഗ്യവുമുള്ള മക്കൾ ജനിക്കുക എന്നത്. തീരെ മക്കളില്ലാത്ത ആളുകൾ സമൂഹത്തിൽ അനവധിയുണ്ട്. അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. അഥവാ റബ്ബിന്റെ ഖളായിൽ അങ്ങനെ ഒരു ഇറാദത്തില്ലെങ്കിൽ അവർക്ക് അള്ളാഹു സബ്ർ നൽകി പകരം വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേസമയം മക്കള് ജനിച്ച് പറക്കമുറ്റുന്ന പ്രായമാകുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയ ആളുകൾ സമൂഹത്തിലുണ്ടായിരിക്കും. ചെറിയ പ്രായത്തിൽ തൻ്റെ കയ്യും പിടിച്ച് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് ഉപ്പാ ഉമ്മ എന്നും വിളിച്ചിട്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ കൂടെ നടക്കുന്നതിന് ഇടയിൽ പെട്ടെന്നങ്ങ് വേർപിരിഞ്ഞു പോയ മക്കളുടെ വിഷയങ്ങളോർത്ത് ഒരുപാട് മാതാപിതാക്കൾ കണ്ണുനീർ പൊഴിക്കുന്നത് കാണാൻ ഇടവന്നിട്ടുണ്ട്. ചിലരെങ്കിലും ഒരല്പം പ്രായം മുതിർന്നതിനു ശേഷം വിട പറഞ്ഞു പോയതുണ്ടാകും. ജനിച്ചു വീണപ്പോൾ തന്നെ മരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആളുകളും ഉണ്ടായേക്കാം. പ്രിയപ്പെട്ടവരെ, ഒന്നിനും നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. വിശുദ്ധമായ ഇസ്ലാം പറക്കമുറ്റാത്ത പ്രായത്തിൽ അഥവാ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പേ മൺമറഞ്ഞു പോയ മക്കൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുമ്പോൾ അവരുടെ മയ്യത്ത് നിസ്കാരത്തിൽ നിർവഹിക്കേണ്ട ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ജഅൽഹു ഫറതൻ ലി അബവൈഹി എന്നാണ് ആ പ്രാർത്ഥന. എന്താണ് ഇതിന്റെ അർത്ഥം? പഠിച്ചവനെ, ഈ കുഞ്ഞിനെ അതിൻ്റെ മാതാപിതാക്കൾക്ക് വലിയൊരു സൂക്ഷിപ്പു സ്വത്തായി സ്വർഗത്തിൽ നീ നിക്ഷേപിക്കണേ അള്ളാഹ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആലോചിച്ചു നോക്കൂ, നമ്മൾ അള്ളാഹിൻ്റെ കോടതിയിലെത്തിയിട്ട് സ്വർഗത്തിന്റെ വഴിയെ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ഉപ്പാ ഉമ്മ എന്ന് വിളിച്ച് ഓടി വന്നിട്ട് നമ്മുടെ മാറത്തേക്ക് ചാടിക്കയറുന്ന കൊച്ചു മക്കളെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. തീർച്ചയായും ആ ഒരു അനുഭവം ചെറിയ പ്രായത്തിൽ മക്കളോട് വിട പറയേണ്ടി വന്ന രക്ഷിതാക്കൾക്ക് ഉള്ള അനുഭവമാണെന്നാണ് ഈ പ്രാർത്ഥന നമുക്ക് നൽകുന്ന സന്ദേശം. ഉള്ള മക്കള് വളർന്നു വലുതായി നോക്കിയപ്പോ മക്കള് തന്നെ വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന ചുരുക്കം ചില രക്ഷിതാക്കളുമുണ്ട്. മക്കളുടെ സ്വഭാവദൂഷ്യം, അവരുടെ പെരുമാറ്റ ദൂഷ്യം, അവർ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ, കോപ്രായങ്ങൾ, തോന്നിവാസങ്ങൾ, ഇതെല്ലാം കണ്ട് അനുഭവിച്ച് മനം മടുത്ത രക്ഷിതാക്കളും സമൂഹത്തിൽ കുറച്ചൊന്നുമല്ല പുതിയ കാലത്ത് ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ അഭാവം പലപ്പോഴും ഇത്തരത്തിലുള്ള ദുരന്തപൂർണമായ സാഹചര്യങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പൊതുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധമായ ഇസ്ലാം നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന വളരെ മഹത്വമേറിയൊരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന?
ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഒരു ആയത്ത്, ആ ആയത്തിലൂടെയാണ് ഈ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്താണ് ആ പ്രാർത്ഥന? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. വല്ലാത്തൊരു പ്രാർത്ഥനയാണത്. നല്ല മക്കളുണ്ടാകണമെങ്കിൽ നല്ല രക്ഷിതാക്കളുണ്ടാകണം. നല്ല രക്ഷിതാക്കൾക്കേ നല്ല മക്കളുണ്ടാവുകയുള്ളൂ. രക്ഷിതാക്കൾ മോശമായാൽ മക്കളും സ്വാഭാവികമായി മോശമായി പോകും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഇണകളായിരിക്കണം. നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന, നമ്മുടെ പ്രയാസങ്ങളിൽ നമുക്ക് തണലായി മാറുന്ന, നമ്മുടെ സന്താപഘട്ടങ്ങളിൽ നമുക്ക് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മുടെ സന്തോഷഘട്ടങ്ങളിൽ നമ്മളോടൊപ്പം ചേർന്ന് സന്തോഷിക്കുന്ന അത്തരത്തിലുള്ള ഇണകൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അപ്പോഴാണ് ആ ഇണകളുടെ ദാമ്പത്യ ബന്ധത്തിൽ നല്ല സ്നേഹവും സന്തോഷവും സൗകുമാര്യതയുമുള്ള മക്കൾ ജനിച്ചു വീഴുന്നത്. അപ്പോൾ ഇണകളെ തിരഞ്ഞെടുക്കുന്നിടത്താണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥന ഇണകളിലും മക്കളിലുമുള്ള കൺകുളിർമയെയാണ് ആദ്യമായി അള്ളാഹുവിനോട് ചോദിക്കാൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. എന്താണത്? പടച്ചവനെ, കൺകുളിർമയാകുന്ന, മനസ്സിന് സന്തോഷവും ആശ്വാസവും നൽകുന്ന നല്ല ഇണകളെ നീ ഞങ്ങൾക്ക് നൽകണമേ എന്നാണ് പ്രാർത്ഥനയുടെ ഒരു ഭാഗം. അങ്ങനെയുള്ള ഇണകളുടെ ദാമ്പത്യ ബന്ധത്തിൽ നീ ഞങ്ങൾക്ക് കൺകുളിർമയും മനസ്സിന് സന്തോഷമുള്ള മക്കളെ തരണേ എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. അത് രണ്ടും കൂടെ ഉണ്ടാകുമ്പോൾ നല്ലൊരു കുടുംബം രൂപപ്പെടും. അങ്ങനെ നല്ലൊരു കുടുംബം രൂപപ്പെട്ടാൽ ആ കുടുംബം നാട്ടിലുള്ള സമൂഹത്തിലുള്ള മുഴുവൻ സജ്ജനങ്ങൾക്കും മാതൃകയാക്കാൻ പറ്റിയ രൂപത്തിൽ നല്ല മുത്തഖീങ്ങളുടെ കുടുംബമായി മാറുകയും ചെയ്യും. ഇതാണ് ഈ ദുആ പഠിപ്പിക്കുന്നത്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹ്, ഹബ്ലന, നീ നിന്റെ ഔദാര്യമായി നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഖുർറത അഅ്യുനിൻ, കൺകുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്ന ഇണകളെ നൽകണമേ, വദുർരിയ്യാതിന, സന്താനങ്ങളിൽ നിന്നും കൺകുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്ന സന്താനങ്ങളെയും നൽകണമേ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുസ്ലിം ഉമ്മത്തിലെ സജ്ജനങ്ങളായ ആളുകൾക്ക് റോൾ മോഡലാക്കാൻ പറ്റിയ രൂപത്തിൽ ഞങ്ങളെ നല്ല മുത്തഖീങ്ങളായി നീ ഞങ്ങളെ കുടുംബത്തെ മാറ്റേണമേ അല്ലാഹ് എന്ന മഹത്വമേറിയ പ്രാർത്ഥനയാണ് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന യുവമിഥുനങ്ങളുണ്ടായേക്കാം, മക്കൾക്ക് ഇണകളെ തിരയുന്ന രക്ഷിതാക്കളുണ്ടായേക്കാം, വിവാഹിതരായ രക്ഷിതാക്കൾ മക്കളെ പ്രതീക്ഷിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുന്നവരുണ്ടായേക്കാം, ഗർഭിണികളുണ്ടായേക്കാം.
ഉള്ള മക്കളുടെ സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ വല്ലാതെ മനസ്സ് വേദനിക്കുന്നവരുണ്ടായേക്കാം. ഭർത്താവിന്റെ സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ മനസ്സ് നീറിപ്പുകയുന്ന ഭർത്തൃമതികളായ സഹോദരിമാരുണ്ടായേക്കാം. എല്ലാവർക്കുമുള്ള ഒറ്റമൂലിയാണ് ഈ പ്രാർത്ഥന. ദുആക്ക് ഇജാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മുഴുവൻ സന്ദർഭങ്ങളിലും ഈ ദുആ, ഈ പ്രാർത്ഥന മനസ്സറിഞ്ഞ് നിർവഹിക്കുകയും അതിലൂടെ നമ്മുടെ കുടുംബത്തെ ഭാസുരമാക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് വിധി കൂട്ടട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പഠനങ്ങളും അറിവുകളും പബ്ലിഷ് ചെയ്യുന്ന പ്രകാശ തീരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാകണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.